Empuraan എന്ന സിനിമ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോഴും കേരള ബോക്സ് ഓഫീസുകളിൽ ഒരു മുഖ്യ ആകർഷണമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച ടിക്കറ്റ് സെയിലാണ് ഇപ്പോഴും എമ്പുരാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ബുക്ക് my ഷോയുടെ റിപ്പോർട്ടുകൾ നോക്കിയാൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. 13-ാം ദിവസം ഏതാണ്ട് 25K അടുത്തുള്ള ടിക്കറ്റുകളാണ് empuraan എന്ന സിനിമ വിൽക്കുന്നത്. അതിനേക്കാൾ കുറവാണ് ആലപ്പുഴ ജിംഖാന, ബസൂക്ക പോലുള്ള സിനിമകൾ ഓരോ ദിവസവും വിൽപ്പന നടത്തുന്നത് എന്ന് കാണാം. അഡ്വാൻസ് സെയിലാണ്. ഈ കണക്കുകൾ ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നുമുണ്ട്. അല്ലാതെ തന്നെ ടിക്കറ്റുകൾ സെയിലാകുന്നുണ്ട്. അഡ്വാൻസ് സെയിലൂടെ ബസൂക്ക എന്ന ചിത്രം 1 കോടി മറികടന്നു എന്ന വിവരങ്ങൾ ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. 1.09 കോടിയാണ് പ്രീ സെയിലിലൂടെ ബസൂക്ക നേടിയിരിക്കുന്നത്. ഏതാണ്ട് 2 കോടിക്ക് അടുത്ത് വരെ ബസൂക്ക നേടാനുള്ള സാധ്യതയുണ്ട്. ആലപ്പുഴ ജിംഖാന എന്ന ചിത്രം ഏതാണ്ട് 94 ലക്ഷം തന്നെ ഇതോടെ പ്രീ സെയിലിലൂടെ കേരളത്തിൽ നിന്ന് നേടിയിട്ടുണ്ട്. അതും ഏകദേശം 1.5 കോടിക്ക് അടുത്ത് വരെ എത്താനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. ഈ രണ്ട് ചിത്രമാണ് കട്ടയ്ക്ക് അഡ്വാൻസ് സെയിലിൽ നിൽക്കുന്നത് എന്നും കാണാം. എന്നാൽ ഇതിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ ഈ ചിത്രങ്ങളൊക്കെ പുതുതായി വിഷു റിലീസായി അടുത്ത ദിവസം ഇറങ്ങുമ്പോൾ empuraan വലിയ സാന്നിധ്യമായി തിയേറ്ററുകളിൽ നിൽക്കുന്നു എന്നതാണ്. എമ്പുരാന് എത്ര സ്ക്രീനുകളാണ് ലഭിക്കുന്നതെന്ന് കേട്ടാൽ നിങ്ങളും ഒന്ന് അതിശയിക്കും. പുതിയ സിനിമകൾ വരുമ്പോൾ എമ്പുരാന് 200-ന് മുകളിലുള്ള റെഗുലർ സ്ക്രീൻസും 100-ന് മുകളിലുള്ള ഷെയർഡ് സ്ക്രീൻസുമാണ് എമ്പുരാന് ലഭിക്കാൻ പോകുന്നത്. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. കാരണം നാളത്തെ ദിവസം ഏറ്റവും പുതിയതായി ഇറങ്ങാൻ പോകുന്ന ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന് പോലും 200+ സ്ക്രീൻസ് ആണ് കേരളത്തിൽ നിന്നും മാത്രം ലഭിക്കുന്നത്. ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് empuraan എത്രമാത്രം ഗംഭീര ഹോൾഡാണ് കേരള ബോക്സ് ഓഫീസിൽ കാണിക്കുന്നത് എന്നും മികച്ച പ്രേക്ഷകർ ഈ ചിത്രത്തെ പിന്തുണയ്ക്കുന്നു എന്നതും കാണാൻ കഴിയുന്നത്. 4 മേജർ റിലീസുകൾ ഉണ്ടാകുമ്പോഴാണ് empuraan ഈ ഒരു രീതിയിൽ തിയേറ്ററുകളിൽ ഗംഭീര സാന്നിധ്യമായി ഇപ്പോഴും മാറുന്നത്. എമ്പുരാന്റേതായി നിരവധി സർപ്രൈസുകളാണ് നമ്മുടെ മുന്നിലേക്ക് ഓരോ ദിവസവും അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില പോസ്റ്ററുകളൊക്കെ അതിന്റെ ഭാഗമായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പാട്ട് നമ്മുടെ മുന്നിലേക്ക് ഇറക്കി വിട്ട് സോഷ്യൽ മീഡിയ ഒന്ന് കത്തിച്ചിരുന്നു. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിലെ പാട്ട് യൂട്യൂബിൽ തരംഗമാകുന്നുണ്ട്. ചിത്രത്തിന്റെ ഫോറസ്റ്റ് ഫൈറ്റ് സീനിന് പശ്ചാത്തലമായി വരുന്ന ഗാനമാണ് എത്തിയിരിക്കുന്നത്. ജംഗിൾ പൊളി എന്ന പേരിലിറക്കിയ പാട്ടിന് ദീപക് ദേവാണ് ഈണമൊരുക്കിയത്. ജേക്സ് ബിജോയും ആനന്ദ് ശ്രീരാജും ചേർന്നാണ് ഗാനം ആലപിച്ചത്. ജെഫ് ജെ പാണിക്കുളം ആണ് മലയാളം വരികൾ എഴുതിയിരിക്കുന്നത്. ലോകൻ തമിഴ് വരികളും രചിച്ചിരിക്കുന്നു. റൈക്കോയുടേതാണ് റാപ്പ് വരികൾ. പുറത്തിറങ്ങിയ മണിക്കൂറുകൾക്കകം വൈറലായ ജംഗിൾ പൊളി ട്രെൻഡിങ്ങിലും മുൻനിരയിലുണ്ട്. നിരവധി പേരാണ് പാട്ടിന് പ്രതികരണങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതവിടെ നിൽക്കുമ്പോഴും ചിത്രത്തിന്റെ ഓരോ കാര്യങ്ങളിലും കൗതുകം നിറച്ചുകൊണ്ടുള്ള കണ്ടുപിടുത്തങ്ങളും ഒക്കെയായിട്ടാണ് പ്രേക്ഷകർ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്ന് കാണുമ്പോൾ അത്ഭുതങ്ങൾ നിറയുന്നു. കാരണം ഇനി അവരുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത് L3 ആണ്. L3-യിൽ ഇതെല്ലാം നമ്മൾ പരിഹരിക്കും എന്ന രീതിയിലാണ് അവർ പറയുന്നത്. കാരണം L2-നുണ്ടായ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിങ്ങും വിവാദങ്ങളും ഒക്കെ L3-യിൽ പരിഹരിക്കും, L3 കുറച്ചും കൂടെ മികച്ചതായിരിക്കും എന്നതൊക്കെ അവർ പറയുമ്പോഴും L2 നമുക്ക് തന്ന ചില സർപ്രൈസുകളുണ്ട്. L3-യിൽ നമുക്ക് അത് കാണാൻ കഴിയുന്ന ചില ഗംഭീര സർപ്രൈസുകൾ. പണ്ടും ലൂസിഫർ ഇറങ്ങിയപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ചുരുളഴിയാത്ത ചില കാര്യങ്ങളിലേക്ക് സഞ്ചരിച്ചിരുന്നു. കാരണം L2-ൽ ഇതൊക്കെ കാണും എന്ന പ്രതീക്ഷയിൽ. എന്നാൽ L2-ൽ നമുക്ക് തന്ന ചില ചുരുളഴിയാത്ത രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ തേടിയാണ് ഇനി L3-യിലേക്ക് പോകാൻ പോകുന്നത്. രണ്ട് ഗ്രൂപ്പുകളുടെ ഗ്യാങ് വാറുകളാണ് നമ്മൾ L3-യിൽ കൂടുതലായും കാണാൻ പോകുന്നതും അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നതും. വില്ലനെയും നായകനെയും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആഫ്രോ ചൈനീസ് നെക്സസ് ആയ ഷെൻട്രയാഡിന്റെ അധിപനായ ഷില്ലോങ് ഷിന്നിനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ നെക്സസ് ഒരു ഗ്രൂപ്പാണെങ്കിൽ അതിൽ രണ്ടുപേരാണ്, ആഫ്രിക്കൻ ഗ്രൂപ്പായ കബൂഗയും ചൈനീസ് ഗ്രൂപ്പായ മെയിൻ വില്ലനും. അതുപോലെ തന്നെയാണ് മറ്റൊരു ഗ്രൂപ്പ്. ഇതിനെക്കുറിച്ച് എമ്പുരാനിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇൻഡോ അറബ് നെക്സസ് എന്ന് പറയുന്നത് ലൂസിഫർ മെഗാ സിൻഡിക്കേറ്റ് ആണ്. അതിൽ തന്നെ രണ്ട് ഗ്രൂപ്പ് ഉണ്ടെന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. ഒന്ന് എബ്രഹാമിന്റെ ഗ്രൂപ്പ്, അത് ഇന്ത്യൻ നാഷണാലിറ്റിയാണ്, മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ ഉൾപ്പെടുന്ന സംഭവം. എന്നാൽ ഖുറേഷി എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പ് കൂടി ഉണ്ടെന്നാണ് കണക്കാക്കേണ്ടതും. അത് തന്നെയാണ് ചിത്രത്തിന്റെ ഓരോ പ്ലോട്ടിലും നമ്മളെ വ്യത്യസ്തമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില പത്രക്കട്ടിങ്ങുകളിൽ അബ്രഹാം ഖുറേഷി എന്നത് ഡുവോ ആണോ എന്ന് ചോദിക്കുന്ന ഒരു പത്രക്കട്ടിങ് കാണാമായിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മളെല്ലാവരും വലിയ രീതിയിൽ ചർച്ച ചെയ്തതുമാണ്. അതുതന്നെയാണ് L2യിലും നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും. അബ്രഹാം ഖുറേഷി എന്നത് ഡുവോ ആണോ എന്നത്. അബ്രഹാം എന്നത് മോഹൻലാലാണെന്ന് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഖുറേഷി എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു ഗ്രൂപ്പോ, ഖുറേഷി ആരായിരിക്കും എന്നിങ്ങനെയുള്ള ചിന്തകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ നമ്മളെ പ്രേരിപ്പിക്കുന്നതും. ഇൻഡോ അറബ് എന്ന് പറയുമ്പോൾ ഖുറേഷിയായി അഭിനയിക്കുന്നവൻ അറബിക് സംസാരിക്കാൻ അറിയുന്ന ഒരു ഫേമസ് നടൻ ആയിരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഒരു ബോളിവുഡ് നടൻ തന്നെ എത്താനുള്ള സാധ്യത ഉണ്ടോ എന്ന് പലരും ചിന്തിക്കുന്നു. empuraan എന്ന സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് പൃഥ്വിരാജ് ഷാറൂഖ് ഖാന്റെ റൂമിന് മുന്നിൽ നിൽക്കുന്ന ഒരു ചിത്രം വൈറലായി മാറിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവം വന്നപ്പോൾ വിരൽ ചൂണ്ടുന്നത് അങ്ങോട്ടാണ്. ഷാറൂഖ് ഖാൻ തന്നെ ചിലപ്പോൾ L3യിൽ എത്തിയേക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു വലിയ ഫേമസ് നടൻ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെയുള്ള സർപ്രൈസുകളൊന്നും L2ൽ പൊട്ടിച്ചതുമില്ല എന്നതൊക്കെയാണ് വലിയ ഞെട്ടിപ്പിക്കുന്ന ചിന്തകൾ ചെന്നു നിൽക്കുന്നത്. KA അതൊരു ഡുവോ ആണ്. സ്റ്റീഫന്റെ ആർമിയേക്കാൾ ശക്തരാണ് ചൈനീസ് കാർട്ടൽ എന്ന് സിനിമയിൽ പറയുമ്പോൾ മോഹൻലാൽ ഒറ്റയ്ക്ക് ആയിരിക്കില്ല, കൂടെ അതിശക്തനായ ഒരു മിഡിൽ ഈസ്റ്റ് പാർട്ട്ണർ അയാൾക്ക് ഒപ്പമുണ്ട്. പൃഥ്വിരാജിനെ ഒരു ഹിന്ദി സ്പീക്കിംഗ് ഗുജറാത്തി ആയിട്ട് പടത്തിൽ കാസ്റ്റ് ചെയ്യാമെങ്കിൽ ഖുറേഷിയായി വരാൻ പോകുന്നവൻ ഒരു പ്രമുഖ സൂപ്പർ സ്റ്റാർ ഇന്ത്യൻ നടൻ ആവാൻ സാധ്യതയുമുണ്ട്. L3യുടെ മൂവി സെറ്റിംഗ് വളരെ ഹ്യൂജ് ആയിരിക്കും എന്ന് ഈ ഒരു പോയിന്റ് വെച്ച് തന്നെ പറയാൻ കഴിയും. അങ്ങനെ ചില കാര്യങ്ങളിലേക്ക് ചിന്തകൾ പോയിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ ചർച്ചകൾ സംഭവിക്കാൻ പോകുന്നത് empuraan എന്ന സിനിമ OTTയിൽ ഇറങ്ങിക്കഴിഞ്ഞായിരിക്കും. ഇതിൽ മോഹൻലാൽ ഉപയോഗിക്കുന്ന ഓരോ വെപ്പൺസിലും KA എന്നുള്ള ഒരു സിമ്പൽ നമുക്ക് കാണാൻ കഴിയും. KA എന്ന് എഴുതിയേക്കുന്നത് ഈ ഒരു കാര്യത്തെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് മേജർ സിൻഡിക്കേറ്റുകൾ, മേജർ ഗ്രൂപ്പുകൾ എന്നൊക്കെ രീതിയിലാണ് പറയാൻ കഴിയുന്നത് എന്നൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഈ അവസരത്തിൽ OTTയിൽ empuraan ഇറങ്ങിക്കഴിയുമ്പോൾ ഭീകരമായ ചർച്ചകളിലേക്ക് ഈ ചിത്രം സഞ്ചരിക്കും, അതുറപ്പാണ്. കഴിഞ്ഞ തവണ ഇലൂമിനാറ്റിയും സിക്കാഡയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇത്തവണ മറ്റൊരു രീതിയിലേക്ക് സഞ്ചരിക്കാനുള്ള സാധ്യത ഇതൊക്കെ ആയിരിക്കും. അങ്ങനെ empuraan ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം നടത്തിയത് കാണുമ്പോൾ ഇപ്പോഴും ചിത്രത്തെ ആശീർവാദ് സിനിമാസ് തിയേറ്ററുകളിൽ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. മലയാളത്തിലെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എമ്പുരാനിലൂടെ പിറക്കുമോ എന്നറിയാനുള്ള കാത്തിരിപ്പാണ് പ്രേക്ഷകർ നടത്തുന്നത്. ആശീർവാദ് സിനിമാസ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് സാധ്യതയുണ്ട്. എന്നിരുന്നാലും അത് ഇപ്പോൾ പറയാനും കഴിയില്ല. ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ സാധിക്കും, ഹോൾഡ് ചെയ്തില്ലെങ്കിൽ അതിന് സാധ്യത കുറവുമാണ്. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നടക്കുന്നത്. കാരണം വിഷു റിലീസായി നിരവധി സിനിമകൾ കേരള ബോക്സ് ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. അത് ആ ചിത്രങ്ങൾക്കും മികച്ച സ്വീകാര്യത ലഭിക്കുന്നുമുണ്ട്.